2024-ലെ പാർലമെൻറ്റ് ഇലക്ഷനിലെ തൃശ്ശൂർ ലോക്‌സഭ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കാനുള്ള ശക്തമായ മൂവ്മെൻറ്റാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു വലിയ ജനകീയ തരംഗം ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന BJPക്കെതിരായി, കേന്ദ്രത്തിലെ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മാത്രമാണ്. കഴിഞ്ഞ 2019-ഉണ്ടായിട്ടുള്ള അനുഭവമല്ല 2024-ലുണ്ടാകാൻ പോകുന്നത്. കാരണം 2019-ൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ 19 MP-മാരും ഈ ഫാസിസത്തിനെതിരായിട്ട് രാഷ്ട്രീയത്തിൽ അവർ വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല എന്നതിനേക്കാൾ ഉപരി കേരളത്തിലെ ജനങ്ങളുടെ പല പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലും കേരളത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കാതെ കേന്ദ്ര BJP government കേരളത്തിനെതിരെ നടത്തിയിട്ടുള്ള ശത്രു രാജ്യത്തോട് പെരുമാറുന്നത് പോലെയുള്ള ഉപരോധത്തിൻ്റെ ഭാഗമായി മാറാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ഇത്തവണ അവരാഗ്രഹിക്കുന്നത് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തി പാർലമെൻറ്റിനകത്ത് വർദ്ധിപ്പിക്കണമെന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മതേതര വിശ്വാസികൾ ഒരു ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തവണ 2024 ഇലക്ഷനിൽ മഹാഭൂരിപക്ഷം സീറ്റുകളിലും LDF ജയിക്കും. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ 3 പാർലമെൻറ്റ് മണ്ഡലങ്ങളും ഇത്തവണ LDF തിരിച്ചു പിടിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ 2019-ലെ രാഹുൽ ഇഫക്റ്റ് ഒരു വലിയ പ്രധാന ഘടകമായിരുന്നു ഈ UDFന്റെ വലിയ മുന്നേറ്റം. ഇത് ഇത്തവണയും വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണ്. അവിടെ ആനി രാജയെ പോലുള്ള ദേശീയ രാഷ്ട്രീയത്തിലെ ഉള്ള ഒരു വനിതാ കാൻഡിഡേറ്റാണ് CPI മത്സരിപ്പിച്ചിട്ടുള്ളത്. എന്താ എന്താ?
അതായത് കഴിഞ്ഞ 2019-ലെ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിചാരിച്ചത് ഈ BJP ഗവൺമെൻറ്റിന് പകരം ഒരു മതേതര ഗവൺമെൻറ് ഉണ്ടാകും. അപ്പോൾ അതൊരു ഭൂരിപക്ഷം കിട്ടുന്ന ഒരു സന്ദർഭം ചിലപ്പോൾ ഒരുപക്ഷം ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് വരുന്ന ഏത് പാർട്ടിയാണോ അവരായിരിക്കും ഇന്ത്യ ഭരിക്കുക എന്നുള്ള ഒരു ധാരണ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ BJP ആണോ ഒറ്റകക്ഷിയാവുക, അതല്ല കോൺഗ്രസ് ആണോ? അപ്പോൾ കോൺഗ്രസ് ഒറ്റകക്ഷിയായിട്ട് മാറണമെങ്കിൽ കോൺഗ്രസിൻ്റെ MP-മാർ കൂടുതൽ വരണം എന്ന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ പോലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ സീറ്റുകളിലും പിന്നെ UDFനെ അല്ലെങ്കിൽ കോൺഗ്രസ് MP-മാരെ വിജയിപ്പിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. എന്നാൽ ആ സാഹചര്യം 2024-ലില്ല. ഇപ്പോൾ ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ BJPക്കെതിരെ ഉയർന്നു വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും റോള് ഒരുപോലെ തന്നെയാണ്. അതിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇടതുപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസിനേക്കാളും റിലയബിളായിട്ടുള്ള, വിശ്വാസയോഗ്യമായിട്ടുള്ള, മതേതരത്വത്തിന് വേണ്ടി വർഗീയതയ്ക്കെതിരായി ഫാസിസത്തിനെതിരായി ഏറ്റവും സ്റ്റബേൺ നിലപാട് സ്വീകരിക്കുന്നത് ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് തന്നെയാണ്. അത് പ്രത്യേകിച്ച് ഇടതുപക്ഷ MP-മാർ തന്നെയാണെന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം കോൺഗ്രസിനെ ജയിപ്പിക്കേണ്ടതാണ് ആവശ്യമെന്ന് കരുതി ചെയ്ത അതേ ജനത ജനങ്ങൾ ഇത്തവണ നേരെ മറിച്ച് ചിന്തിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ 2019 നില സ്ഥിതിവിശേഷം മാറിയല്ലോ. 2022 21 ആകുമ്പോഴേക്കും ഇതേ ആളുകൾ തന്നെ 99 സീറ്റിൽ ഇടതുപക്ഷത്ത് ജയിപ്പിക്കുകയുണ്ടായത്. അതൊരു വലിയ മാറ്റമാണ്, ജനങ്ങൾക്കിടയിൽ വന്ന മാറ്റമാണ്. പഞ്ചായത്ത് ഇലക്ഷനിലും അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും സൂചിപ്പിക്കും 2019-ലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വളരെ മാറിയിരിക്കുന്നു ഇത്തവണ. അത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഇവിടെ എത്രമാത്രം പിന്നെ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രചരണം നടത്തിയാലും, അതായത് ഇപ്പോൾ കോൺഗ്രസ് BJP ഇവിടെ മത്സരിക്കുന്നത് കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ്, ജനങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടല്ല. അത് രണ്ട് കാര്യമാണ്, ഒന്ന് വർഗീയതയും ഒന്ന് ഫാസിസ്റ്റ് രാഷ്ട്രീയവും, അതോടൊപ്പം കോർപ്പറേറ്റുകളുടെ പണവുമാണ് BJPയെ നയിക്കുന്നത്. ഈ രണ്ടും കൊണ്ടാണ് കേരളത്തിലേക്ക് അവർ മത്സരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ കോർപ്പറേറ്റുകളുടെ പണവും BJPയുടെ വർഗീയ രാഷ്ട്രീയവും തമ്മിലുള്ള അവരും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇടതുപക്ഷത്തെ എതിർക്കുന്നത്. അതിനെ പരാജയപ്പെടുത്താൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും.
ഈ പ്രതാപൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം, ഇടതുപക്ഷം ആ ചിത്രത്തിലില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം വന്നത്. യഥാർത്ഥത്തിൽ മത്സരം ഈ തൃശ്ശൂർ,
അതായത് നമ്മുടെ യഥാർത്ഥ രാഷ്ട്രീയം പിന്നെ BJP രാഷ്ട്രീയത്തിനെതിരായിട്ടാണ് ഇവിടെ പോരാട്ടം. പക്ഷേ ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളുടെ സാഹചര്യം എല്ലാവർക്കും അറിയാം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികൾ തന്നെ എല്ലാം പല സ്ഥലങ്ങളിലും പരസ്പരം മത്സരിക്കേണ്ടി വരും. അതൊരു സാഹചര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ നേരിട്ട് മത്സരിക്കുന്ന UDF LDF ആണ്. പക്ഷെ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറയുന്നത് ഈ RSSൻ്റെ BJPയുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള നിലപാടാണ്, കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം. ഇതാണ് പൊളിറ്റിക്സ്. അത് യാതൊരു സംശയക്കാര്യത്തിൽ വേണ്ട. എന്നാൽ ഇവിടെ മത്സരിക്കുമ്പോൾ ഇപ്പോൾ ഇവിടുത്തെ MP ആയിരുന്ന ആൾ പറയുന്നൊരു കാര്യം അത് വസ്തുതാപരമല്ല. അത് അദ്ദേഹത്തിന് തന്നെ വിനയായിട്ട് മാറിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 2019 അദ്ദേഹം മത്സരിച്ച് ജയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം ഒന്നാം സ്ഥാനത്തായിരിക്കുമ്പോൾ ഇടതുപക്ഷം രണ്ടാം സ്ഥാനത്തും BJP മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്പം അദ്ദേഹം പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ കോൺഗ്രസ് അടക്കം ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന BJP അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വളർന്ന് രണ്ടാമത്തെ സ്ഥാനത്ത് എത്തിയതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തോ കുഴപ്പം അദ്ദേഹത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ ഉണ്ടെന്നും കൂടി മനസ്സിലാക്കണം.